എല്ലാവരും ഈ കിഷ്കിന്ധ കാണുന്ന പെട്ടെന്ന് രാമായണമായിട്ട് ഒരു ബന്ധപ്പെടുത്തിട്ട് ഭയങ്കര ടാലന്റ് ഉള്ള കൈയാണ് ആസി. മൂപ്പര് ഇനിയും അത് പുറത്തെടുത്തിട്ടില്ല എന്നേ ഞാൻ പറയൂ. 8 ദിവസം കൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് എഴുതിയത്. അത് ഭയങ്കര എന്താ പറയാ, ഞാൻ തന്നെ ശരിക്കും ഷോക്കായ കാര്യം. ഒരു 5 പടം കഴിഞ്ഞാൽ തന്നെ ചില ആക്ടേഴ്സ് എല്ലാം ഫീൽഡ് ഔട്ട് ആകുന്ന സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്.
ഏറ്റവും പുതിയ ചിത്രം കിഷ്‌കിന്ധാ കാണ്ഡം AsifAli പ്രധാന വേഷത്തിലെത്തുന്നു. ഒരുപക്ഷെ ഭഗവാൻ ശ്രീരാമൻ്റെ ലൈഫിലും ഈ കിഷ്‌കിന്ധാ കാണ്ഡം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഒരു പ്രത്യേക കാലഘട്ടമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഭവ വികാസമാണ്. സുഗ്രീവനെ ഹനുമാനെയൊക്കെ പരിചയപ്പെടുന്നു. താങ്കളുടെ ഡയറക്ടോറിയൽ കരിയറിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ കിഷ്കിന്ധാ കാണ്ഡത്തിന്?
100% സെക്കൻഡ് പടം വലിയ പ്രാധാന്യം തന്നെയാണ്. എന്താ പറഞ്ഞാൽ എപ്പോഴും എല്ലാവരും പറയുന്നുണ്ടല്ലോ, സെക്കൻഡ് പടമാണ് നമ്മള് കറക്റ്റായിട്ട് നമ്മളെ പ്രൂവ് ചെയ്യുന്ന പടം എന്ന് പറയാം. അപ്പോ അത് വലിയൊരു പ്രാധാന്യം തന്നെയാണ് അത് പ്രൂവ് ചെയ്യാന്നുള്ളത്. അപ്പോ എല്ലാവരും ഈ കിഷ്കിന്ധ കാണുന്ന പെട്ടെന്ന് രാമായണമായിട്ട് ഒരു ബന്ധപ്പെടുത്തിട്ട് ചോദ്യങ്ങളുണ്ട്. അപ്പോ ആക്ച്വലി ഇതില് അങ്ങനെ ഒരു കണക്ഷൻ ഇല്ല, ഒരു മിത്തുമായിട്ടുള്ള ഒരു കണക്ഷനും ഇല്ല. ഇത് ഒരു മെറ്റഫോറിക്കലി നമ്മൾ പ്ലേസ് ചെയ്ത പേരാണ് കിഷ്കിന്ധ കാണ്ഡം എന്നുള്ളത്. പക്ഷേ ഇതിന് നമ്മുടെ ഈ ഒരു എന്താ പറയുക, നമ്മുടെ കഥാപാത്രങ്ങൾ ജീവിക്കുന്ന സാഹചര്യം, ലൈക്ക് ഒരു എക്കോസിസ്റ്റത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറുന്ന വാനരന്മാരുടെ കണക്ഷൻ മാത്രമേ കിഷ്കിന്ധ കാണ്ഡത്തിലുള്ളൂ. അതന്നെ എന്റെ സെക്കൻഡ് പടം ഭയങ്കര
സ്പെഷ്യലാണ്.
ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പടം. അതെ.
ഈ ആസിഫ് അലിയെ ഗ്രിപ്പ് ചെയ്ത് ഈ പ്രോജക്റ്റിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊരു ഭഗീരഥ പ്രയത്നമായിരുന്നു.
അല്ല, ഒന്നെന്ന് പറഞ്ഞാൽ ആസി നമ്മുടെ ഓൾറെഡി കക്ഷി അമ്മിണിപ്പിള്ളയിൽ ചെയ്തതുകൊണ്ടും ആ ഒരു ബന്ധം, പിന്നെ അത് മാത്രമല്ല എനിക്കൊന്ന് ആസിഫിനെ ഒരു ടോട്ടലി ഒരു ഡിഫറെന്റ് ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു കക്ഷി അമ്മിണിപ്പിള്ളയിൽ. എന്ന് പറഞ്ഞാൽ മുന്നേ കോളേജ് ഫിലിംസും അങ്ങനത്തെ കോളേജ് പയ്യനായിട്ട് കുറെ ക്യാരക്ടേഴ്സ് ചെയ്ത ആസിനെ ടോട്ടലി ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു കക്ഷി അമ്മിണിപ്പിള്ള. അപ്പോ അതിൽ തന്നെ ഞാൻ ആസിന്റെ ടാലന്റ് ശരിക്കും മനസ്സിലാക്കിയത്. എന്നാൽ അത്രക്കും ഒരു ഏട്ടൻ കഥാപാത്രം ഭയങ്കര അത്രയും കാലം ചെയ്യാതെ പെട്ടെന്നൊരു ടോട്ടലി ഒരു എന്താ പറയാ ഒരു സ്ട്രോങ് കഥാപാത്രം ചെയ്തിരുന്നു. പിന്നെ അതിനേക്കാളും ഉപരി ഭയങ്കര ടാലന്റ് ഉള്ള കൈയാണ് ആസി. മൂപ്പര് ഇനിയും അത് പുറത്തെടുത്തിട്ടില്ല എന്നേ ഞാൻ പറയുള്ളൂ. നമ്മുടെ ഇത് ഈ കിഷ്കിന്ധ കാണ്ഡത്തിൽ നോക്കിയാൽ തന്നെ കുറച്ച് ഭയങ്കര മെച്ചുവേർഡ് ക്യാരക്ടറാണ്, പല ലേയേഴ്സിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടർ. മൈന്യൂട്ട് ഡീറ്റെയിൽ പോലും മൂപ്പര് അത്രയും രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതാണ് മെയിനായിട്ട്. അതുകൊണ്ട് തന്നെ ആസി എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം, ആസിനെ ഞാൻ നമ്മൾ ഓക്കെ ഇതിൽ നമ്മുടെ കിഷ്കിന്ധാ കാണ്ഡത്തിലും വേണം എന്നുള്ള നിർബന്ധം പിടിച്ചതും ഈ സ്ക്രിപ്റ്റ് പറയുമ്പോൾ ആസി ഭയങ്കര ഇഷ്ടപ്പെട്ടു ചെയ്തതും ആക്ച്വലി. അത് ആക്ച്വലി നമ്മുടെ ബാഹുൽ രമേഷാണ് ഇതിന്റെ റൈറ്റർ. അപ്പൊ ബാഹുല് 8 ദിവസം കൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് എഴുതിയത്. അത് ഭയങ്കര എന്താ പറയാ, ഞാൻ തന്നെ ശരിക്കും ഷോക്കായ കാര്യം എന്ന് പറഞ്ഞാൽ, എന്നോട് ഒരു ദിവസം പറഞ്ഞു, ദിൻജിത്തേട്ടാ എനിക്കൊരു ത്രെഡ് വന്നിട്ടുണ്ട്, ഞാൻ നാട്ടിൽ പോയിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. പിന്നെ ഒരു 8 ദിവസം കൊണ്ട് എന്നെ കോൾ ചെയ്യുന്നു, ദിൻജിത്തേട്ടാ കഴിഞ്ഞു, നിങ്ങളൊന്ന് വായിച്ചിട്ട് പറയണേന്ന് പറഞ്ഞിട്ട്. അപ്പോ ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ശരിക്കും ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു. കാരണം അത്രയും കോംപ്ലിക്കേറ്റഡ് സ്ക്രിപ്റ്റ് ഭയങ്കര ഈസി ആയിട്ട് ഇത്രയും ദിവസം കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാല് ഭയങ്കര ടാസ്ക്കാണത്. അപ്പോ അത് കഴിഞ്ഞു. അതിനുശേഷം പെട്ടെന്ന് കാര്യങ്ങള് പ്രൊഡക്ഷൻ വൈസ് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു അലക്സി കുര്യൻ എന്ന് പറഞ്ഞ നമ്മുടെ കൺട്രോളർ മൂപ്പര് ഒരു പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു എന്നെ വിളിച്ചു. അപ്പോ ആസിഫിന്റെ ഒരു നമുക്ക് സംസാരിക്കാൻ ഒരു കോൺസെപ്റ്റ് ഉണ്ടോന്ന് ചോദിച്ചു. ബഡ്ജറ്റ് ഒരു ആസിഫിനെ പറ്റിയൊരു എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് നമ്മളോട് ഉണ്ട്, നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. പിന്നെ ആസിഫായിട്ടുള്ള നമ്മളെ ബന്ധം വെച്ചിട്ട് ഞാൻ ഈസി ആയിട്ട് ആസിഫിലേക്ക് സംസാരിക്കുന്നു. അത് പെട്ടെന്ന് പ്രോജക്റ്റ് ആയി. ഇനി പിന്നെ അതിനുശേഷം ഗുഡ് will വരുന്നു. ഗുഡ് will ഏറ്റെടുത്തോട് കൂടി അത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ്.
ആസിഫ് എന്ന വ്യക്തി അഭിനേതാവിലുപരി ഒരു വ്യക്തി.
അല്ല, എനിക്ക് ഒന്ന് തോന്നിയെന്ന് പറഞ്ഞാൽ ആസി ഉള്ളിൽ വെച്ചിട്ട് നിൽക്കുന്നയാളാണ്. ലൈക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയും. പക്ഷേ എല്ലാ കാര്യങ്ങളും ചില ആൾക്കാരുണ്ട് ഭയങ്കരമായിട്ട് രണ്ട് മുഖങ്ങളുള്ള ആളെന്ന് പറയാം. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാതെ ഭയങ്കര ഓപ്പൺ ആയിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാൻ പല പല ആക്ടേഴ്സിനെ കണ്ടു. പക്ഷെ ആസിനെ ഇപ്പോ അവന്റെ ആസിഫിന്റെ ഫാൻസ് പോലും അല്ലെങ്കിൽ ഒരു ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഭയങ്കര ടയേർഡായിട്ട് ഇരിക്കുന്ന സമയം പോലും ആൾക്കാര് മൂപ്പരെടുക്ക് വന്നൊന്ന് സെൽഫി എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനോ ജസ്റ്റ് ഒന്ന് വന്നാൽ കൂടെ ഭയങ്കര അത് മൂപ്പർക്ക് അതിലൊന്നും ഒരു മടിയും ഇല്ലാതെ അവരെ ഒപ്പം നിർത്തി ഫോട്ടോ എടുക്കുന്നതും അങ്ങനത്തെ ഒരു നല്ല ഹ്യൂമൻ ബീങ് ആണ് ആസി. അതിൽ തന്നെ നമുക്ക് അതുകൊണ്ടാണ് ഞാനുള്ള ഭയങ്കര കണക്റ്റഡ് എന്ന് തോന്നുന്നത്. എന്താ പറഞ്ഞാൽ നമ്മള് ഒന്നും എന്താ പറയാ ഒരു കളങ്കവും ഇല്ലാതെ ഓപ്പൺ ആയിട്ട് നല്ല പോസിറ്റീവായിട്ടുള്ള മനുഷ്യൻ. എന്ത് നമുക്ക് സംസാരിക്കുമ്പോൾ ഭയങ്കര ജോളിയും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീങ് ആണ് ആസി. ബ്രില്യൻ ഗൈ ആക്ച്വലി. ഭയങ്കര ആക്ടിങ് വൈസ് നോക്കിയിട്ടുണ്ട് ബ്രില്യൻ എന്ന് പറഞ്ഞാൽ ഇനിയും അയാളുടെ പലതും ഉണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. പല ടാലന്റ് ഇനിയും എടുത്തിട്ടില്ല. ഇനിയും നെക്സ്റ്റ് വരുന്ന പടങ്ങൾക്കെല്ലാം 100% ഒരു വേറെ ലെവലിൽ എത്താൻ പോകുന്ന ഒരു ആക്ടറാണ് മലയാളം ഇൻഡസ്ട്രിയിൽ. പല പല ഘട്ടത്തിലും നമ്മൾ ശരിക്ക് ഭയങ്കര അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ചില മൈന്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ പല കാര്യങ്ങളും എന്തുകൊണ്ട് ഞാൻ അമ്മിണിപ്പിള്ള മുതൽ കാണുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ട് ആസിഫിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ അത്രക്കും ഭയങ്കരമായിട്ട് അയാൾ സ്റ്റഡി ചെയ്യുന്നുണ്ട് ഒരു ക്യാരക്ടർ. ഇപ്പം തന്നെ ഈ ഇതിൽ അജയ് എന്ന് പറഞ്ഞ ക്യാരക്ടർ മൂപ്പര് ഭയങ്കരമായിട്ട് ഉൾക്കൊണ്ട് അത് ഭയങ്കര സ്റ്റഡി ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തുകൊണ്ട് വന്ന് രണ്ട് ഷോട്ടിലെല്ലാം നമ്മൾ അപ്രൂവ് ആക്കുന്ന രീതിയാണ്. മീൻസ് ലൈക്ക് ഒരു ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഡയലോഗ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 2 പേജ് ഡയലോഗ്സിൽ ഈസി ആയിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്ന, മീൻസ് അത് ഒരു കറക്ഷൻസും ഇല്ലാതെ ഈസി ആയിട്ട് ആസി അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതെല്ലാം എനിക്ക് ശരിക്കും അത്ഭുതം തന്നെയായിരുന്നു. ഒരു ഞാൻ കേട്ടിട്ടുള്ള മമ്മൂട്ടി മോഹൻലാലിനും ആ രീതിയിലുള്ള ഒരു ആക്ടറാണ് ഈ പൃഥ്വിരാജെല്ലാം. പക്ഷെ ആസിയും അതിലുൾപ്പെടുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ വലിയ ഡയലോഗ്സ് ആയാലും കൂടെ ഭയങ്കര അത്രയും ഒരു ടെൻഷൻ ഇല്ലാതെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഓപ്പണായിട്ട് കണ്ടതാണ് കിഷ്കിന്ധ കണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫ് ക്യാരക്ടറാണ്. ആക്ച്വലി പല ലേയേഴ്സിലൂടെയും കടന്നു പോകുന്ന ക്യാരക്ടറാണ് കിഷ്കിന്ധാ കാണ്ഡത്തിലെ അജയ് എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പൊ അത് അത്രയും ഭംഗിയായിട്ട് മൂപ്പര് ചെയ്തു എന്നുള്ളതാണ്.
ഇതിന്റെ ലൊക്കേഷൻസ് ഒക്കെ എവിടെയായിരുന്നു?
അത് പടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ലൊക്കേഷൻ ആക്ച്വലി ഒളപ്പമണ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭ്രമയുഗം ഷൂട്ട് ചെയ്ത സ്ഥലം തന്നെയാണ്. ഭ്രമയുഗം ഇത് ഒളപ്പമണ്ണയുടെ മകന്റെ വീടാണ്. അത് ഞങ്ങൾക്ക് ആക്ച്വലി ഈ പഴയ തറവാട് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ലായിരുന്നു. ലൈക്ക് പഴയ തറവാട് എന്ന് ഇൻ the sense like ഒരു നാലുകെട്ട് എന്നുള്ള രീതിയിലുള്ള ഒരു തറവാടല്ലായിരുന്നു വേണ്ടത്. നമുക്ക് പറഞ്ഞാൽ ഒരു ഈ ബാൽക്കണി എല്ലാം ഉള്ള കുറച്ച് അന്നത്തെ കാലത്ത് മോഡേൺ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള തറവാടുണ്ടല്ലോ, ലൈക്ക് ബാൽക്കണി ഉണ്ടാവും, സെക്കൻഡ് ഫ്ലോറിലെല്ലാം ബാൽക്കണിയുള്ള തറവാട്. അപ്പൊ അങ്ങനെ തേടി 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 നമ്മള് കാസർഗോഡ് വരെ പോയി. കാസർഗോഡ് നിന്നൊരു തറവാട് കിട്ടി. ആക്ച്വലി അത് തറവാട് മാത്രമല്ല നമുക്ക് വേണ്ടത്, അതിന്റെ ഫുള്ളായിട്ടുള്ള ഏരിയ ലൈക്ക് ഒരു 4 ഏക്കർ കാട്ടിന്റെ ഉള്ളിൽ ഒത്ത നടുക്ക് ഒരു തറവാട് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആയിരുന്നു. അപ്പൊ അത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര, അതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീട് കിട്ടുക, അത് തേടി നമ്മൾ കാസർഗോഡ് വരെ പോയി. കാസർഗോഡിലൊരു വീട് കിട്ടി. പക്ഷെ അത് ഓണർ നമുക്ക് അത് തന്നിട്ടില്ല. അതിനുശേഷം നമ്മൾ പിന്നെയും തേടി തേടിയിട്ടാണ് കുളപ്പമണ്ണെന്ന് പറഞ്ഞ ഈ തറവാട് ഇപ്പം ചെയ്ത് ഷൂട്ട് ചെയ്ത സ്ഥലത്തെത്തിയത്. അത് അവിടെ സത്യം പറഞ്ഞാൽ എല്ലാം കൊണ്ടും നമുക്ക് പോസിറ്റീവ് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങള് മറ്റേ തറവാട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അന്ന് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ജാനുവരിയിലായിരുന്നു. ജാനുവരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ടൈമിലായിരുന്നു ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോ പക്ഷേ എല്ലാം കൊണ്ടും കുറച്ച് ഡിലേ ആയി. ഡിലേ അത് നമുക്ക് ഭയങ്കര ഫേവറായിട്ട് മാറി എന്ന് പറയാം. പറഞ്ഞാൽ മഴക്കാലമായി, മഴയുടെ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ടീസറിലെല്ലാം ഭയങ്കര പച്ചപ്പും ഭയങ്കര നല്ല ഭയങ്കര വെറ്റായിട്ടുള്ള ഒരു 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 ടെറൈൻ കാണാൻ പറ്റിയത്, ഭയങ്കര ഫ്രഷ്നെസ് കാണാൻ പറ്റിയത്.
അതെ,
ജഗദീഷേട്ടനെ പറയുകയാണെങ്കിൽ ജഗദീഷിന് പല ക്യാരക്ടർ ഇപ്പൊ റീസെന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് മടുക്കുന്നില്ല. എന്താ പറഞ്ഞാൽ ആ ക്യാരക്ടറില് ജഗദീഷേട്ടൻ അത്രക്കും രസകരമായിട്ടാണ് ഡിഫറെന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റിസപ്ഷനിലാണോ?
പല ആക്ടേഴ്സിനെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവര് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എല്ലാം ഒരേ മീറ്ററിലായിരിക്കും. അപ്പം മടുപ്പ് തോന്നും. ഒരു 5 പടം കഴിഞ്ഞാൽ തന്നെ ചില ആക്ടേഴ്സ് എല്ലാം ഫീൽഡ് ഔട്ട് ആകുന്ന സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ജഗദീഷ് ചേട്ടന്റെ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, എന്താ പറഞ്ഞാൽ അത്രക്കും ഇന്റൻസ് ആൻഡ് ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടറാണ് നമ്മള് ചെയ്തത്. നമുക്ക് അറിയാം, ഫാലിമിയിൽ ചെയ്ത ജഗദീഷ് ചേട്ടന്റെ ക്യാരക്ടർ എല്ലാം നോക്കുമ്പോൾ പറഞ്ഞാൽ നമ്മളതിൽ ടോട്ടലി ഡിഫറെന്റ് ക്യാരക്ടറായിട്ട് ചെയ്തു. അതേപോലെ അപർണ ആയാലും കൂടെ അപർണ ആക്ച്വലി ഒരു ലേറ്റ് മാരേജ് ആയിട്ടുള്ള ഒരു സ്ത്രീ ആക്ച്വലി കഥാപാത്രമാണ് നമ്മുടെ അപർണ തന്നെയാണ് ക്യാരക്ടറിന്റെ പേര് കൂടെ. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് അപർണ ആ സമയത്ത് അപർണയുടെ ഫിസിക്കലും നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ആ ഒരു 30s 35 ആ റേഞ്ചിലുള്ള ഒരു കറക്റ്റ് ക്യാരക്ടർ നമുക്ക് മീൻസ് ആ ഒരു ഫിസിക്കൽ കിട്ടിയെന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്ന ഒരു ഭാഗ്യമാണ് ഒരു പടത്തിന്, അല്ലെ ഒരു ടോട്ടൽ ഒരു പോസിറ്റീവ് ഒരു ഇത് തന്നെയാണെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് വീണു ഈ ക്യാരക്ടറെല്ലാം കറക്റ്റായിട്ട് നമുക്ക് പ്ലേസ് ആയി എന്നുള്ളതാണ്. 100% ഇതൊരു കിഷ്കിന്ധാ എന്ന് പറഞ്ഞൊരു ത്രില്ലർ, മിസ്റ്ററി ത്രില്ലർ ഡ്രാമയാണ്. എല്ലാ രീതിയിലും ഭയങ്കര എൻഗേജ്ഡ് ആൻഡ് എക്സൈറ്റഡ് ആക്കുന്ന രീതിയിലുള്ള ഇന്റർവ്യൂ ടൈപ്പ് ഓഫ് ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ് നമ്മൾ പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത്. 100% ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ ഇതുവരെയായിട്ട് കാണാത്ത, ഈവൻ ഇതിന്റെ ഒരു നെറേറ്റീവ് സ്റ്റൈൽ തന്നെ ഈ പ്രേക്ഷകനെ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു അന്വേഷണം, മീൻസ് അവരെ തന്നെ അന്വേഷിക്കാൻ തുടങ്ങുക, ഒരു പാരലൽ ഒരു അന്വേഷണം അവരെ തന്നെ ഉണ്ടാക്കാൻ, അവരെന്നെ അത് എന്താ പറയുക, അവര് ആ അന്വേഷണത്തിൽ ഭാഗമായിട്ട് മാറുന്നുള്ള രീതിയിലാണ് അതൊരു നെറേറ്റീവ് സ്റ്റൈൽ തന്നെ നമ്മുടെ ബാവുല് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ 100% ഇതൊരു ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഓരോ സീൻസും കോർത്തിണക്കിയിട്ട് അത്രയും എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു അനുഭവം തന്നെ ഉണ്ടാവും. ഈവൻ ടീസറിൽ കണ്ട അതേ അതിന്റെ വേറൊരു എന്താ പറയാ പതിപ്പായിരിക്കും പടം. ടോട്ടലി ആ സെയിം ഒരു ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രയും ഇൻട്രസ്റ്റിംഗ് പടമായിട്ട് മാറും.